പ്രിയപ്പെട്ട മച്ചാമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എരുമേലി റൂട്ടിലാണ്. എരുമേലി, അതായത് പ്ലാച്ചേരി എരുമേലി റൂട്ടിൽ കേട്ടോ. ഈ ചക്ക ഹോൾസെയിൽ ഒരു കൗതുകമാണ്. കാരണം എന്താ, ഏറ്റവും കൂടുതൽ ഇന്ന് ഇവിടെ നമുക്ക് പുറത്തേക്ക്, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലേക്ക് പോകുന്നൊരു സാധനമാണ് ചക്ക. ഈ ചക്ക കൊണ്ട് നമുക്കറിയാം പോഷകാഹാരത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സാധനമാണ് ചക്ക. വിഷാംശമില്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതും ഇവിടെ നമ്മുടെ നാടെന്നല്ല, ഗൾഫ് കൺട്രി പോലും വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനമാണ് ചക്ക. ആ ചക്കയെ പറ്റിയുള്ള കുറച്ച് വിവരങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരും ക്ഷണിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സജിച്ചേട്ടൻ എൻ്റെ കൂട്ടത്തിലുണ്ട്. സജിച്ചേട്ടനൊന്നും വിളിക്കണ്ട, എനിക്ക് പ്രായമുണ്ട് കേട്ടോ. സജിയുണ്ട് കൂട്ടത്തിൽ. സജിയാണ് ഈ ചക്കയുടെ ഇവിടുന്ന് ഹോൾസെയിൽ വടക്കേ ഇന്ത്യയിലേക്കൊക്കെ സപ്ലൈ ചെയ്യും. നമുക്കറിയാം maharashtra പോകുന്നുണ്ടല്ലേ, അതോ maharashtra, gujarath, ഡൽഹിയുണ്ട്,
maharashtra ഉണ്ട്, ഡൽഹിയുണ്ട്, പിന്നെ അങ്ങോട്ട് എല്ലാ സ്ഥലത്തും ഉണ്ട്.
എല്ലാ സ്ഥലത്തും ഉണ്ടല്ലേ. അപ്പം ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല സജി, അപ്പോൾ ഇത് ഒരാഴ്ചയിൽ 3-4 ലോഡ് കയറി പോകുമോ അതോ
ആഴ്ചയിൽ 6-8 ലോഡ് വരെ ഇവിടുന്ന് പോകുന്നുണ്ട്.
8 ലോഡ് വരെ പോകുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ നിങ്ങൾ നേരിട്ട് ഫീൽഡിൽ പോകുന്നില്ലല്ലോ, അല്ല പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ എടുത്തു കൊടുക്കുന്നേ ഉള്ളൂ.
മറ്റുള്ളവരെ പോയി എടുത്ത് കൊണ്ടുതരുന്ന അവർ നമ്മൾ കളക്ട് ചെയ്യുന്നു ഹോൾസെയിലായിട്ട്, നമ്മൾ അവർക്ക് വില കൊടുത്ത് എടുക്കുന്നു.
എടുക്കുന്നു.
ഓക്കെ ഓക്കെ. നമുക്കത് കണ്ടോ, നിങ്ങൾ വീഡിയോ കാണുകയാണ്, നിങ്ങളെല്ലാവരും കണ്ടോ? നമ്മൾ ഇതുപോലുള്ള ലോറിയാണ്, ട്രക്ക് കണ്ടോ? ഈ ലോറിക്കാണ് ചക്ക ഇവിടുന്ന് കയറ്റുമതിയായിട്ട് പോകുന്നത്. നമുക്കറിയാം ഇത് ഏറ്റവും കൂടുതൽ ഗുണമാണ്, പ്രത്യേകിച്ച് കർഷകർക്കൊക്കെ ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ നാശം വരുന്നൊരു കാരണം പഴുത്ത് കഴിഞ്ഞാൽ ഈ സാധനം നശിച്ചു പോകുന്നതുമാണ്. അത് വേറെ സത്യമാണ്. കാരണം പലരും ഉപയോഗിക്കത്തില്ല. ഓരോ പുരയിടത്തിലാണെങ്കിൽ 10, 20, 30, 50 ചക്കകളാണ് നശിച്ചു പോകുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകും. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളുണ്ട്, ചെറിയൊരു വരുമാന മാർഗ്ഗം. നമുക്കറിയാം പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും 10, 500, 1000 രൂപയൊക്കെ 10, 20 ചക്ക, 15 ചക്കയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടുള്ള അവർക്ക് കുടുംബശ്രീയിലും മറ്റുള്ള അടയ്ക്കാനൊക്കെ ഒരു പൈസ, ഒരു വരുമാന മാർഗ്ഗം കൂടിയാണ്. അതുകൂടിയാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, ഇപ്പം ചക്ക വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ വീണ്ടും പറയുന്നു, എരുമേലി റൂട്ടിൽ തന്നെയാണ് കേട്ടോ. എരുമേലി റൂട്ട് ഞാനിപ്പം നിൽക്കുന്നത് കേട്ടോ. ചക്ക ഓരോ ലോഡാണെങ്കിലും വന്ന് പിക്കപ്പിന് വന്നുകൊണ്ടിരിക്കുന്നത്. ലോഡ് കയറി പോകാനുള്ള ഇന്ന് ലോഡ് കയറി പോവോ? ഇന്ന് കയറി പോകും അല്ലേ? ഇനിയിപ്പോൾ നാളെ 2 വണ്ടിയുണ്ട്.
ഇന്ന് രണ്ട് വണ്ടിയുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരാഴ്ചയിൽ ഒരു 3-4 ദിവസം,
ആഴ്ചയിൽ 4-5 ദിവസം.
4-5 ദിവസം. ഓക്കെ, ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.